ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള 4 വ്യത്യസ്ത തരം കിച്ചണുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഗ്രേ കളറിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കിച്ചണാണ് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ഗ്ലാസും ബാക്കി ഫുൾ ഭാഗം വുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ വിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 360 420 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിൽ മുഴുവനായിട്ടും ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സാധാരണ എല്ലാ കിച്ചണിൽ ചെയ്യുന്ന പോലെയല്ല കേട്ടോ ഇവിടെ കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിൽ നല്ല ലെങ്ത്തിലായിട്ട് തന്നെ കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു kitchen ആട്ടോ ഇത്. ഈ ഒരു ഭാഗത്തും മുകളിലായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വരുന്ന ഈ ഒരു വോളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് രണ്ട് സൈഡിൽ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ ആ ഒരു വിൻഡോയിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സും എൽ ഷേപ്പിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു 4 കിച്ചണും വളരെ ഉപകാരമാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സും അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്ററി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള കബോർഡും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് കബോർഡ്സ് എല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓരോ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. 200 120 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് സ്റ്റോർ റൂമിലും ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. പുറത്തേക്കുള്ള ഡോറെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിട്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയ വരാന്തയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് kitchen പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ബേസിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen എൽ ഷേപ്പിലാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ 4 വീഡിയോയുടെയും hometour ഇൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും അതുപോലെ ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വിറകടുപ്പിനുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്ലോറിൽ വുഡിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്ലാബിലൊക്കെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ ഈ ഒരു സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അവിടെ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗത്ത് ഗ്രില്ല് നൽകിയതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് നല്ല വെളിച്ചം കിട്ടുന്നതാണ്. വാളിലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും സ്ലൈഡിംഗ് ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ നൽകിയിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് എല്ലാ ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്.
എൽ ഷേപ്പിലാണ് ഈ ഒരു kitchen ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചണിലെ സ്ലാബും എൽ ഷേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. അതുപോലെ സ്റ്റോർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരൊറ്റ കിച്ചണായിട്ട് ചെയ്തിട്ടുള്ള അടുത്ത kitchen നമുക്ക് പരിചയപ്പെടാം. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഡോറോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് നെക്സ്റ്റ് kitchen. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് 500 300 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന വാളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടും അവിടെ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ മാത്രം ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Plate tray, cutlery, bottle tray ഇങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ചിക്കു ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ വോളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ആണ് ഒരു ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് മുറ്റമെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കിച്ചണിൽ നിന്നുള്ള മറ്റൊരു ഡോറ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് kitchen പരിചയപ്പെടാം. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്.
ഗ്ലാസ് ആൻഡ് വുഡ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറാണ് kitchen നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് 330 550 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. വളരെയധികം വിശാലമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും വിറകടുപ്പും ഗ്യാസും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രീം കളറിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു 4 കിച്ചണിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള kitchen നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ഒന്നും നൽകാതെയാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതിന് ഗ്ലാസും മൾട്ടിവുഡ് വിത്ത് മൈക്ക ആ ഒരു ഇതിലാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. കൗണ്ടർ ടോപ്പിലും വിറകടുപ്പിൻ്റെ ഭാഗത്തുമായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായി വിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിൽ തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സിങ്കും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ലാബിനോട് ചേർന്നിട്ടുള്ള ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. 4 പേർക്കിരിക്കാൻ പറ്റുന്ന ടേബിളും ചെയറും ആണ് ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റോർ റൂം വരുന്നത്. 150 180 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലെ റാക്കെല്ലാം ഫെറോ സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ലൊരു പ്രാധാന്യം നൽകിയിട്ടാണ് ഈ സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്പേസും പുറത്തേക്കുള്ള ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ഷീറ്റാണ് അവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് GI പൈപ്പിലുള്ള ഗ്രില്ലും നൽകിയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നിന്നും അലക്കാനുള്ള ഭാഗത്തേക്കൊരു വഴി നൽകിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.